നമ്മുടെ കാസർഗോഡ് murrah ഫാമിൽ നല്ല അടിപൊളി ഹരിയാനയിൽ നിന്നുള്ള murrah പോത്തൂടിൽ എത്തിയിട്ടുണ്ട്. murrah പോത്തൂടിൽ മാത്രമല്ല, അതായത് നൂറ് കിലോ ഉള്ള murrah പോത്തൂട്ടിൽ മുതൽ ഒരു നാനൂറ് നാനൂറ്റി അൻപത് കിലോ വരെയുള്ള വലിയ murrah പോത്തുകൾ വരെ നമുക്ക് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത് എത്തിയിട്ടുണ്ട്. ഏകദേശം അമ്പതോളം പോത്തുകളാണ് നമുക്ക് ഇന്ന് രാവിലെ എത്തിയിരിക്കുന്നത്. നമുക്ക് ആ, ജൂലൈ ഇരുപത്തി ഏഴാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ കർഷകർക്ക് നമ്മുടെ ഫാമിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ പോത്തുകൂട്ടിലെ തൂക്കിയിട്ടായാലും അതുപോലെ തന്നെ മതിപ്പിനായാലും കൊണ്ടുപോകാവുന്നതാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ പ്രോപ്പർ നമ്മുടെ ടൗണിൽ നിന്നൊരു അഞ്ച് കിലോമീറ്റർ മാറി നമ്മുടെ കീഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ കാസർഗോഡ് murrah ഫാം ഉള്ളത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലുള്ളവർക്ക് അതുപോലെ തന്നെ കണ്ണൂരുള്ളവർക്കും അല്ല നമ്മുടെ കാലിക്കറ്റുള്ളവർക്കെല്ലാം തന്നെ നമുക്ക് നേരിട്ട് വന്ന് പോത്തൂട്ടിലെ കണ്ടിട്ട് ആ, ഇഷ്ടമുള്ളതിനെ തൂക്കി വേണമെന്നുണ്ടെങ്കിൽ തൂക്കിയെടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരുണ്ട് മതിപ്പിനെടുക്കുന്നവരുണ്ട്, ചെറിയ കൂട്ടിലായിക്കോട്ടെ വലുതിനാക്കിയാലും മതിപ്പിന് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും murrah പോത്തൂട്ടിൽ, അതായത് murrah പോത്തൂട്ടിലെ തൂക്കത്തിനും മതിപ്പിനും കൊടുക്കുന്ന ആ, കാസർഗോഡ് ജില്ലയിലെ ഫാമാണ് നമ്മുടെ കാസർഗോഡ് murrah ഫാം. അപ്പോൾ നമുക്ക് എല്ലാ മാസവും നമുക്കൊരു മിനിമം ഒരു ആ, രണ്ട് ലോഡ് വെച്ചിട്ട് നമുക്ക് ആ, നമ്മുടെ കാസർഗോഡ് murrah ഫാമിൽ എത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോക്കകത്ത് കാണുന്ന ക്വാളിറ്റിയിലുള്ള അതേ പോത്തൂട്ടിലാണ് നമുക്ക് കർഷകർക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ ആ, കാണാൻ കഴിയുന്നത്. ഇഷ്ടമുള്ള പോത്ത് നമുക്ക് പെരുന്നാളൊക്കെ കണക്കാക്കി വാങ്ങുന്ന വ- വളർത്തുന്നവർക്ക് പറ്റിയ വലിയ പോത്തുകൾ, അതുപോലെ തന്നെ ഒന്നൊന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയുള്ള ചെറിയ പോത്തുകൾ എല്ലാം തന്നെ നമ്മുടെ ഫാമിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. കൂടുതൽ നമുക്ക് വീഡിയോയുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കേരളത്തിൽ എവിടെ ആയാലും നമുക്ക് വണ്ടി സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്.